ഇന്നത്തെ റെസിപ്പി ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്ന ഉരുളക്കിഴങ്ങും പൊട്ടറ്റോയും വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. സംഭവം വളരെ ടേസ്റ്റിയാണ്. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ എടുത്തത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങൊന്ന് ബോയിൽ ചെയ്ത് കുക്കറിലിട്ട് 2 വിസിലടിച്ച് ബോയിൽ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി ഇത് ഉടയ്ക്കല്ല, മുറിച്ച് വേവിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഉടച്ചെടുക്കണതിൻ്റെ അത്രയും ടേസ്റ്റ് കിട്ടില്ല മുറിച്ച് വേവിച്ചാൽ. പിന്നെ അതിന് ശേഷം അത് ഉടച്ച് മാറ്റി വെച്ചു. പിന്നെ അതൊരു പാത്രത്തിലേക്ക് അത്യാവശ്യം ചെറിയ പുളിയുള്ള, ഒരുപാട് പുളിയുള്ള തൈരല്ല, ചെറിയ പുളിയുള്ള തൈരെടുത്ത് ആവശ്യത്തിനുള്ള തൈരെടുത്തിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് അതിൻ്റെ കട്ടയെല്ലാം മാറ്റി വയ്ക്കാം. ഇനി ഈ തൈരിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ ഉടച്ച് മാറ്റി വെച്ചിരുന്ന പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സ്ലൈസ് ചെയ്ത സവാള അരിഞ്ഞത് പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ എല്ലാം ചേർക്കണത്. പിന്നെ കുറച്ച് മല്ലിയില ചേർക്കണുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കണുണ്ട്, പിന്നെ കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല വൈറലായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കൂട്ടി ചോറുണ്ണാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ചെറുതായിട്ട് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, ജീരകം, ഉലുവ, കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് കടുക് വറുത്ത് ചേർക്കുന്നു. ചിലർ കടുക് വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ കസൂരി മേത്തി ചേർക്കും കേട്ടോ. അപ്പം നമ്മുടെ രീതിയിലുള്ള ഒരു ഇതിന് കസൂരി മേത്തി ചേരില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അത് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കസൂരി മേത്തിയും കൂടി ചേർത്ത് നോക്കണം. അപ്പോൾ സംഭവം ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്.